നമ്മൾ നിസ്കാരം ഖളാഅ് വീട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞു. അവിടെ ചില ആളുകൾക്ക് സംശയം തോന്നാം. ഇപ്പോൾ ളുഹ്ർ നിസ്കരിക്കുകയാണ്. ആ സമയത്ത് ളുഹ്ർ ഖളാ ആവാൻ ആ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് മുമ്പുള്ള നിസ്കാരം നമ്മൾ ഖളാ വീട്ടുക? ആ സമയത്ത് നമുക്ക് ഉറപ്പാണ് ളുഹ്ർ ഖളാ ആവും എന്നുണ്ട്. എന്നാൽ നിങ്ങൾ ആദ്യം നിസ്കരിക്കേണ്ടത് ളുഹ്ർ തന്നെയാണ്. പിന്നീടാണ് ഖളാ ആയ നിസ്കാരം നിസ്കരിക്കേണ്ടത്. അതല്ല, ളുഹറിന്റെ സമയം നാം ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ളുഹർ നിസ്കരിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ അവിടെ ആദ്യം ചെയ്യേണ്ടത് ഖളാ ആയി പോയ സുബ്ഹിയോ അല്ലെങ്കിൽ ഇശാ അല്ലെങ്കിൽ മഗ്രിബ് ഈ നിസ്കാരങ്ങൾ അതിന്റെ ഓർഡർ ആയിക്കൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള നിസ്കാരത്തിന് മുന്നേ എന്ത് ചെയ്യണം, നാം അത് നിസ്കരിക്കണം. എന്നിട്ടാണ് ഇപ്പം നിലവിലുള്ള ളുഹർ നിസ്കരിക്കേണ്ടത്. അപ്പൊ ആദ്യം മുന്തിക്കേണ്ടത് ഏതിനാണെന്ന് ചോദിച്ചാൽ അത് ഖളാ ആയിപ്പോയ നിസ്കാരത്തെയാണ്. ഇൻഷാ അല്ലാഹ്.